Hello my friends, An's Ladies കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഷോപ്പിൽ പുതിയതായിട്ടുള്ള സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ അത് പൊട്ടിച്ച് ഞാനിങ്ങനെ ഇപ്പം ഞാൻ പൊട്ടിച്ചത് വെച്ചതേ ഉള്ളൂ. ഇതിൽ നൈറ്റിയുടെ ഇതായിപ്പോൾ നമ്മൾ ഈ ഇതൊക്കെ നൈറ്റികളാണ്, നൈറ്റിയുടെ കളക്ഷൻസാണ് ഇതൊക്കെ. അതുപോലെ ചുരിദാർ മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസ് ഉണ്ട്. ഇതൊക്കെ ചുരിദാർ മെറ്റീരിയൽസാണ് ഇരിക്കുന്നതൊക്കെയും. ഇപ്പോൾ ഈ കാണുന്നതൊക്കെയും ചുരിദാർ മെറ്റീരിയൽസിൻ്റെയാണ്. ഇത് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് ഞാൻ ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ സ്റ്റോക്ക് പൊട്ടിച്ചതുകൊണ്ടൊന്ന് ജസ്റ്റ് ഒന്നൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്ത് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് ചുരിദാർ മെറ്റീരിയൽസാണ്. ഇതൊക്കെ ഇതൊക്കെ ചുരിദാർ മെറ്റീരിയൽ നല്ല ഡെയിലി വെയറായിട്ടും പാർട്ടി വെയറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ചുരിദാർ കളക്ഷൻസാണ്. നല്ല കുർത്തിയുടെ കളക്ഷൻസാണ്. ഇതെല്ലാം നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയൽ വന്നിരിക്കുന്ന കുർത്തികളാണ്. എല്ലാം കോട്ടൺ മെറ്റീരിയൽ വരുന്ന കുർത്തികളാണ്. ഇങ്ങനെയാണ് എൻ്റെ കുർത്തികൾ വരുന്നത്. ഹക്കോബ മെറ്റീരിയൽ വരുന്ന കുർത്തിയാണ്. ഇതൊരു സെറ്റ്. ഇതിൽ ഓരോ സെറ്റിലും ഇങ്ങനെ നാല് സൈസുകളാണ് വരുന്നത്. ഇതിൽ ഒരു നാല് സൈസ് വരുന്നുണ്ട്. ഹക്കോബയുടെ മെറ്റീരിയൽ വന്നിരിക്കുന്ന കുർത്തികളാണ് ഇതാ കാണുന്നത്. leggins വരുന്നുണ്ട്, leggins ഉണ്ട്. അതുപോലെ തന്നെ cigerpant പാൻറ്റുകളുണ്ട്. പിന്നെ കൊച്ചു കുട്ടികൾക്കുള്ള ടീഷർട്ടുകളും അതുപോലെ തന്നെ ഫ്രോക്ക് ഐറ്റംസും പൈജാമ സെറ്റുകളൊക്കെ ഇതിൽ വന്നിട്ടുണ്ട്. ഇത് കൊച്ചു കുട്ടികൾക്കുള്ള ബോക്സ് ഐറ്റങ്ങളാണ്. ഇതിൽ മിഡി ടൈപ്പുകളും അതുപോലെ തന്നെ ഫ്രോക്ക് ഐറ്റംസൊക്കെ ഇതിൽ വന്നിട്ടുണ്ട്. ഇത് വേണം ഇതിൽ ടോപ്പ്, അതുപോലെ തന്നെ ചുരിദാർ മെറ്റീരിയൽസ്, നൈറ്റിയുടെ കളക്ഷൻസ്, അതുപോലെ leggins leggins അതുപോലെ cigerpant, ഇങ്ങനെയൊക്കെ എല്ലാ ഐറ്റംസും ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പം ഇന്ന് വൈകുന്നേരം ഒരു അഞ്ചര മണിയോടുകൂടിയാണ് വന്നത്. ഞാൻ പൊട്ടിച്ചിവിടെ ഇങ്ങനെ വെച്ചതേ ഉള്ളൂ. ഇതിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യുന്നുണ്ട്.